അങ്ങനെ സ്കൂളൊക്കെ തുറന്നു. രാവിലെ എല്ലാ വീടുകളിലും പോലെ നല്ല തിക്കും തിരക്കവും ഓട്ടവുമാണ്. അപ്പം എന്നാ ചാടി ഇറങ്ങുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചാടി ഇറങ്ങി ചെരുപ്പ് എന്നും നോക്കാറില്ല, നമ്മളൊക്കെ എടുത്തിടുന്നു. നേരെ പോകാനായിട്ടുള്ളവർ ഏറ്റവും ലാസ്റ്റ് നമ്മൾ വീടിന് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ചെയ്യുന്നൊരു കാര്യമാണ്, ലാസ്റ്റ് ഘട്ടത്തിലുള്ളതാണ് ചെരുപ്പ് ഇടലെന്നുള്ള ഒരു കാര്യം. അപ്പം മിക്കവാറും ഷൂസെങ്കിലോ ഒക്കെ ഇതിടുമ്പോഴത്തേക്കിന് ഷൂസിനുള്ളിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള അപകടം ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ മഴക്കാലമൊക്കെയാണ്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മളറിയാതെ നമ്മുടെ ഷൂകൾക്കൊക്കെ ഉള്ളിൽ കയറിയിരിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ അവർ വലിയ ഈ കാര്യത്തിലൊന്നും വലിയ ശ്രദ്ധയൊന്നും ചെലുത്തുന്നവരായിരിക്കണമെന്നില്ല. ശ്രദ്ധിക്കാതെ ചിലപ്പോൾ ഷൂസൊക്കെ എടുത്ത് ഇട്ടെന്നിരിക്കും. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ വലിയ ആൾക്കാരുടെ ചെരുപ്പ് അവർക്കൊരു പ്രത്യേക ഒരു താല്പര്യമാണ് അതിട്ടുകൊണ്ടൊന്ന് നടക്കാനായിട്ട്. അപ്പം വലിയ ഷൂസൊക്കെ ആയിരിക്കും, അവരതിന് ഇട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഒന്നും നോക്കാറില്ല. ചിലപ്പോൾ കൈയൊക്കെ അതിനകത്ത് കയറ്റിയിടും, ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ കാല് ഒന്നും നോക്കാതെ കാല് കയറ്റിയിടും. അപ്പോഴായിരിക്കും ഇതുപോലുള്ള അപകടം ഒളിഞ്ഞിരിക്കുന്നത്. അപ്പം എന്നാന്ന് വെച്ചാലും നമ്മളൊക്കെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഇതുപോലൊരു അപകടം എങ്ങും ഏത് സമയത്തും ഉണ്ടാകാം. അപ്പോൾ പ്രത്യേകിച്ച് ഷൂസ്, ഷൂ റാക്കുകൾ ഒക്കെ വെച്ചേക്കുന്ന സ്ഥലങ്ങൾ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ മഴക്കാലം അല്ലെങ്കിൽ മഴയായാലും വെയിലായാലും എപ്പോഴായാലും ചെരുപ്പിടുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളതാണെങ്കിൽ വളരെ ശ്രദ്ധിക്കുക.